NIOS +2 Malayalam സബ്ജക്റ്റിൽ ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് ബൈഫർഗേഷൻ ചെയ്തിട്ടുള്ളതെന്ന് നോക്കാം. Subject code 343. അതിലൊന്നാമത്തെ മൊഡ്യൂള് കവിത. ആ കവിത എന്ന മൊഡ്യൂളിൽ നിന്ന് ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് പബ്ലിക് എക്സാമിനേഷന് വരുന്നതെന്ന് നോക്കാം. അതിൽ രണ്ടാമത്തെ ചാപ്റ്റർ കാലനില്ലാത്ത കാലം, അതേപോലെ തന്നെ ഏഴാമത്തെ ചാപ്റ്റർ വിട്ടയക്കുക, 13-ാമത്തെ ചാപ്റ്റർ ഗാന്ധാരി വിലാപം, അതേപോലെ തന്നെ 20-ാമത്തെ ചാപ്റ്റർ ഇന്നു ഞാൻ നാളെ നീ, ചാപ്റ്റർ 22 അന്തിത്തിരി, അതേപോലെ ചാപ്റ്റർ 23 അന്നത്തെ പുണ്യം. ഇത്രയും ചാപ്റ്റേഴ്സാണ് കവിത എന്ന മൊഡ്യൂളിൽ നിന്ന് പബ്ലിക് എക്സാമിനേഷന് വരികയുള്ളൂ. ടോട്ടൽ 18 ചാപ്റ്റേഴ്സാണ് പബ്ലിക് എക്സാമിനേഷന് ഈ മലയാളം സബ്ജക്റ്റിൽ നിന്ന് വരുന്നുള്ളൂ. അത് ഏതൊക്കെ എന്നുള്ളത് കൃത്യമായിട്ട് ഓരോ വിദ്യാർത്ഥികളും മനസ്സിലാക്കുക. അതേപോലെ തന്നെ രണ്ടാമത്തെ മൊഡ്യൂള് കഥ. ആ മൊഡ്യൂളിൽ നിന്നും ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് പബ്ലിക് എക്സാമിനേഷന് വരുന്നതെന്ന് നോക്കാം. ചാപ്റ്റർ 3 എൻ്റെ ഉപ്പൂപ്പാക്കൊരു ആന ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ 14-ാമത്തെ ചാപ്റ്റർ ഉതുപ്പൻ്റെ കിണർ, അതേപോലെ തന്നെ 15-ാമത്തെ ചാപ്റ്റർ കടൽ തീരത്ത്, ചാപ്റ്റർ 16 കഥയും കഥാപാത്രവും, ചാപ്റ്റർ 19 കർണപർവം, അതേപോലെ തന്നെ മൂന്നാമത്തെ മൊഡ്യൂള് വൈജ്ഞാനിക സാഹിത്യം. ഈ മൊഡ്യൂളിൽ നിന്ന് ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് നമുക്ക് നോക്കാം. ചാപ്റ്റർ 8 അയൽപ്പക്കം എന്ന ഉപനിഷത്ത്, ചാപ്റ്റർ 9 പുകമറയ്ക്കപ്പുറം, ചാപ്റ്റർ 24 കണ്ണാന്തളിപ്പൂക്കളുടെ കാലം, ചാപ്റ്റർ 26 കലയും കാലവും, ചാപ്റ്റർ 27 കടങ്കഥയുടെ വ്യാകരണം. ഇത്രയും ചാപ്റ്റേഴ്സാണ് പബ്ലിക് എക്സാമിനേഷന് മൂന്നാമത്തെ മൊഡ്യൂളിൽ നിന്ന് വരുന്നത്. നാലാമത്തെയും അഞ്ചാമത്തെയും മൊഡ്യൂളിൽ നിന്ന് പബ്ലിക് എക്സാമിനേഷന് ഒരു ചാപ്റ്റേഴ്സ് പോലും വരുന്നില്ല. എന്നർത്ഥം പറഞ്ഞു ടോട്ടൽ 18 ചാപ്റ്റർ മാത്രമാണ് പബ്ലിക് എക്സാമിനേഷന് വരുന്നുള്ളൂ. മൊഡ്യൂൾ 1, മൊഡ്യൂൾ 2, മൊഡ്യൂൾ 3 ഈ മൂന്ന് മൊഡ്യൂൾ മാത്രം നിങ്ങൾ പഠിച്ചാൽ മതിയാവും. ആ മൊഡ്യൂളിൽ നിന്നുള്ള 18 ചാപ്റ്റേഴ്സ് കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കുക. ട്യൂഷൻ ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ Edu-well Education Centre-നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവിധ ട്യൂഷനും അവൈലബിൾ ആവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.
Edu-well Education Centre.